കുടിവെള്ളം കിട്ടാക്കനിയായി മാറിയിരിക്കുന്ന ഈ വേനലിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി പാഴാകുന്നത് ലിറ്റർ കണക്കിന് ശുദ്ധജലം. പോത്തുണ്ടി ചെമ്മന്തോട് ഭാഗത്തെ പ്രധാന ശുദ്ധജല വിതരണ പൈപ്പിലാണ് തകർച്ചയുണ്ടായിട്ടുള്ളത്. വെള്ളം റോഡിലേക്കൊഴുകി റോഡ് തോടായി മാറുന്ന സാഹചര്യമാണുള്ളത്. തിങ്കളാഴ്ചയാണ് പൈപ്പ് പൊട്ടിയത്. ഈ ഭാഗത്ത് നിരന്തരം പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നുണ്ടെന്നും ഓരോ തവണയും അധികൃതരെത്തി നന്നാക്കുന്നതിന് പകരം പൈപ്പ് തകരുന്നതിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പൊട്ടുന്ന, ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ പൊട്ടുന്നതാണ്. ഇത് ഇപ്പോൾ ഇന്നലെ വൈകുന്നേരം ഇത് പൊട്ടിയാണ്. വിളിച്ചു പറയേണ്ടവരടുത്തൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഓരോരുത്തർ. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ചുട്ടുപൊള്ളുന്ന വേനലിൽ കുടിവെള്ളമില്ലാതെ പലയിടത്തും ജനം നെട്ടോട്ടമോടുമ്പോഴാണ് ചിലയിടങ്ങളിൽ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്.
കുടിവെള്ളം കിട്ടാത്ത ബുദ്ധിമുട്ടുള്ള സമയത്ത് ഈ മാതിരി പാലത്തിന്റെ ഇവിടെ ഈ ഇതുമാതിരി വെള്ളം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങളും വിളിച്ചു പറഞ്ഞു. അപ്പോൾ വിളിച്ചു പറഞ്ഞിട്ട് ഇപ്പോൾ ഇത്രയും നേരം വന്നിട്ടില്ല.
ശാസ്ത്രീയമായ രീതിയിൽ പൈപ്പുകൾ സ്ഥാപിക്കുകയും അവ പരിപാലിക്കുകയും ചെയ്തില്ലെങ്കിൽ ജലദൗർലഭ്യം പിടിമുറുക്കുമെന്ന ആശങ്കയിലാണ് പ്രദേശത്തുകാർ. UTV news, Palakkad.